അത് കണ്ട എന്റെ ഒക്കെ കോലം നോക്ക്.
എന്റെ പോലെ നോക്ക്.
ആ പിന്നെ നിങ്ങളെന്നാ വിചാരം? നിങ്ങൾ എന്നാ കൊണ്ട് ഷാരൂഖ് ഖാനായിരുന്നു എന്നായിരുന്നു. ഷാരൂഖ് ഖാൻ.
അന്നത്തെ ഷാരൂഖ് ഖാനായിരുന്നു ആ കാലത്തെ.
ഷാരൂഖ് ഖാന്റെ പേരിന് ദോഷം
ആ പിന്നെ ഞാനാ ഞങ്ങളുടെ കവലയിലെ ആദ്യത്തെ കീറിയ പാന്റ് ഇറക്കിയത് ഞാനാണ്. ജീൻസ്.
അത് കീറിപ്പോയോ?
ബർമൂഡ. അന്നത്തെ ട്രെൻഡ് സെക്ടർ ആയിരുന്നു ഞാൻ.
ഉവ്വ.
നിനക്കറിയത്തില്ല.
ഞാൻ കണ്ടിട്ടുണ്ട് കൊറേ.
ആ ട്രെൻഡ് സെക്ടറിനെ ഞാൻ നിനക്ക് കിട്ടിയത്.
ഉവ്വ, ഞാൻ അങ്ങേരുടെ പേരിന് ദോഷം പറ്റുമോ?
ഷാരൂഖ് ഖാൻ. ആ നാട്ടിലെ ഒരേ ഒരു ഐറ്റം സാധനം ഞാനായിരുന്നു. നിനക്കറിയാൻ വയ്യതുണ്ട്.
ആ, എന്നെ എനിക്ക് പുച്ഛമൊന്നുമില്ല.
നിനക്കിപ്പൊ പുച്ഛം.
ഞാൻ കണ്ടിട്ടുണ്ട് ആ ട്രെൻഡ് സെറ്ററിന്റെ കുറെ പഴയ ഫോട്ടോസ് അവിടെ ഇരിക്കുന്നത്.
എന്ത് അടിപൊളി. അന്നത്തെ ഒന്ന് ആലോചിച്ച് നോക്ക്. അന്ന് നമ്മുടെ നാട്ടില് കീറിയ പാന്റൊക്കെ ഇട്ടോണ്ട് വരുമെന്ന് പറഞ്ഞാൽ തൊലിക്കെട്ടി ഉള്ളവർക്കേ പറ്റൂ. ഇന്നത് കോമൺ ആയി.
നിങ്ങൾക്ക് തൊലിക്കെട്ടി നല്ല കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയെന്ന് എനിക്കറിയാം.